കാലമേ, ജ്വാലാമുഖികൾ ഉണർന്നിരിക്കുന്ന, കനൽക്കണ്ണുകൾ തുറന്നിരിക്കുന്ന ഈ അശാന്തകർമ്മഭൂമിയിൽ ഇനി വയ്യ. ജ്വാലാമുഖികൾ ഉണർന്നിരിക്കുന്ന, കനൽക്കണ്ണുകൾ തുറന്നിരിക്കുന്ന ഈ അശാന്തകർമ്മഭൂമിയിൽ ഇനി വയ്യ. ഓർമ്മകളുടെ വസന്തകാലങ്ങളിൽ, ഒരായിരം മധുരസ്മരണകളുടെ പൂങ്കാവനങ്ങളിൽ, ഓർമ്മകളുടെ വസന്തകാലങ്ങളിൽ, ഒരായിരം മധുരസ്മരണകളുടെ പൂങ്കാവനങ്ങളിൽ, തണുത്ത പ്രഭാതങ്ങളുടെ താഴ്വരകളിൽ, തണുത്ത പ്രഭാതങ്ങളുടെ താഴ്വരകളിൽ, ജന്മാന്തരങ്ങളിലേക്കു നീളുന്ന ഒറ്റയടിപ്പാതകളിൽ, ജന്മാന്തരങ്ങളിലേക്കു നീളുന്ന ഒറ്റയടിപ്പാതകളിൽ, എവിടെയോ എവിടെയോ എനിക്കു നഷ്ടപ്പെട്ടു പോയ ആറടി മണ്ണ് തിരിച്ചു നൽകിയാലും, എവിടെയോ എനിക്കു നഷ്ടപ്പെട്ടു പോയ ആറടി മണ്ണ് തിരിച്ചു നൽകിയാലും.